കരുനാഗപ്പള്ളി സ്വദേശിനി വിജയലക്ഷ്മിയുടെ മരണകാരണം തലക്കേറ്റ ആഴത്തിലുള്ള മുറിവുകളെന്ന വിവരം. വിജയലക്ഷ്മിയുടെ തലയിൽ പതിമൂന്നിലധികം തവണ ജയചന്ദ്രൻ വെട്ടി. തലയുടെ പിൻഭാഗത്ത് മാത്രം ഏഴിലധികം ആഴത്തിലുള്ള മുറിവുകളുണ്ട്. പ്രതിയായ ജയചന്ദ്രനെ റിമാൻഡ് ചെയ്തു. കഴിഞ്ഞ ദിവസമാണ് ജയചന്ദ്രന്റെ വീടിന് സമീപത്തെ പറമ്പിൽ നിന്ന് വിജയലക്ഷ്മിയുടെ മൃതദേഹം കണ്ടെത്തിയത്. കോൺക്രീറ്റ് ഇട്ട് മൂടിയ നിലയിലായിരുന്നു മൃതദേഹം. നിർമ്മാണം നടക്കുന്ന വീട്ടിൽ കുഴിച്ചുമൂടി കോൺക്രീറ്റ് ചെയ്തുവെന്നായിരുന്നു പ്രതിയുടെ ആദ്യ മൊഴി. പിന്നീടാണ് സമീപത്തെ പറമ്പിൽ കുഴിച്ചിട്ടുവെന്ന് പറഞ്ഞത്. മനു എന്നയാളുടെ ഉടമസ്ഥതയിലുള്ളതാണ് മൃതദേഹം കുഴിച്ചിട്ട സ്ഥലം. കഴിഞ്ഞ ഞായറാഴ്ച ഇവിടെ വീട് വെക്കാൻ തറക്കല്ലിട്ടിരുന്നു. മൃതദേഹം കുഴിച്ചിട്ട പ്രദേശത്ത് തെങ്ങിൻ തൈകൾ പുതുതായി വെച്ച നിലയിലായിരുന്നു. രാത്രിയിൽ മറ്റൊരാൾ വിജയലക്ഷ്മിയുടെ ഫോണിൽ വിളിച്ചതിനെ തുടർന്നുള്ള തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. കൊല്ലപ്പെട്ട വിജയലക്ഷ്മിയുടെ ആൺസുഹൃത്താണ് പ്രതി ജയചന്ദ്രൻ. ambalappuzha ക്ഷേത്രത്തിൽ തൊഴാമെന്ന് പറഞ്ഞാണ് ജയചന്ദ്രൻ വിജയലക്ഷ്മിയെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയത്. സംഭവം നടക്കുമ്പോൾ ജയചന്ദ്രന്റെ ഭാര്യയും കുട്ടിയും വീട്ടിലുണ്ടായിരുന്നില്ല. ഭർത്താവുമായി അകന്നു കഴിയുകയായിരുന്നു vijayalakshmi. വിജയലക്ഷ്മിയെ കാണാനില്ലെന്ന ബന്ധുക്കളുടെ പരാതിയെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് കൊലപാതക വിവരം പുറത്തറിയുന്നത്. നവംബർ ഏഴിന് രാത്രിയാണ് vijayalakshmi കൊല ചെയ്യപ്പെട്ടത് എന്ന് പോലീസ് പറയുന്നു. പതിമൂന്നാം തീയതിയാണ് ഇവരെ കാണാനില്ലെന്ന പരാതി പോലീസിന് ലഭിക്കുന്നത്. നവംബർ ആറ് മുതൽ കാണാനില്ല എന്നായിരുന്നു പരാതി. രാത്രി ഒന്നോടെ മറ്റൊരാളുമായി vijayalakshmi ഫോണിൽ സംസാരിക്കുന്നത് കണ്ട തർക്കത്തിനിടെ ജയചന്ദ്രൻ വിജയലക്ഷ്മിയെ തള്ളുകയായിരുന്നു. വീഴ്ചയിൽ ബോധരഹിതയായ vijayalakshmi മരിച്ചെന്ന ധാരണയിൽ ജയചന്ദ്രൻ വീടിന് തൊട്ടടുത്തുള്ള പുരയിടത്തിൽ കുഴിയെടുത്തു. ഇതിനുശേഷം കഴുത്തിൽ കയറിട്ട് വലിച്ചുകൊണ്ട് വരുന്നതിനിടയിൽ vijayalakshmi ഉണർന്നു. ഈ സമയം വീട്ടിലുണ്ടായിരുന്ന വെട്ടുകത്തി കൊണ്ട് തലയിലും പുറകിലും വെട്ടിക്കൊല്ലുകയായിരുന്നു. ഇതിനുശേഷമാണ് കുഴിയിലിട്ട് മൃതദേഹം മറവു ചെയ്തത്. മലയാലപ്പുഴ ക്ഷേത്രത്തിൽ പോകാമെന്ന് പറഞ്ഞാണ് കരുനാഗപ്പള്ളിയിൽ നിന്ന് വിജയലക്ഷ്മിയുമായി ജയചന്ദ്രൻ കരൂരിലെത്തിയത്. വിജയലക്ഷ്മിയെ ഇടുക്കിയിലാണ് വിവാഹം കഴിപ്പിച്ചയച്ചത്. ഈ വിവാഹത്തിൽ കുട്ടികളുണ്ട്. ബന്ധം വേർപെടുത്തി കരുനാഗപ്പള്ളിയിൽ തിരിച്ചെത്തി താമസിക്കുന്നതിന് ഇടയിലാണ് തുറമുഖത്ത് ജോലിക്കെത്തിയ ജയചന്ദ്രനുമായി പരിചയപ്പെട്ടത്. പിന്നീട് ഇവർ തമ്മിൽ സാമ്പത്തിക ഇടപാടുകളും നടന്നതായാണ് വിവരം. എന്നാൽ വിജയലക്ഷ്മിക്ക് ജയചന്ദ്രനെ കൂടാതെ മറ്റു ചില ബന്ധങ്ങളുമുണ്ടായിരുന്നു. നവംബർ ഏഴിന് പുലർച്ചെ ഒരു മണിക്ക് ശേഷമാണ് കൊലപാതകം നടന്നത് എന്നാണ് എഫ്ഐആറിൽ പറയുന്നത്. ജയചന്ദ്രന്റെ സാന്നിധ്യത്തിൽ vijayalakshmi മറ്റൊരു സുഹൃത്തിനെ ഫോണിൽ വിളിച്ചതാണ് വൈരാഗ്യത്തിന് കാരണമായത്. പ്രതി ജയചന്ദ്രൻ വിജയലക്ഷ്മിയുടെ ഫോൺ ഉപേക്ഷിച്ചത് കൊലപാതകം നടന്ന് മൂന്ന് ദിവസത്തിന് ശേഷമായിരുന്നു. കൊലപാതകത്തിന് ശേഷം വിജയലക്ഷ്മിയുടെ സ്വർണ്ണാഭരണങ്ങളും കൈക്കലാക്കി. മൂന്ന് ദിവസത്തിന് ശേഷം പ്രതി എറണാകുളത്തെത്തി. വിജയലക്ഷ്മിയുടെ മൊബൈൽ ഫോൺ കണ്ണൂരിലേക്കുള്ള സൂപ്പർ ഫാസ്റ്റ് ബസ്സിൽ ഉപേക്ഷിച്ചുവെന്നാണ് എഫ്ഐആറിൽ പറയുന്നത്. പിടിക്കപ്പെടാതിരിക്കാനായാണ് ഫോൺ ഉപേക്ഷിച്ചത്. എന്നാൽ ഇത് ലഭിച്ചതോടെയാണ് കൊലപാതകത്തിന്റെ ചുരുളഴിയുന്നത്. ദൃശ്യം സിനിമയിൽ നിന്നാണ് പ്രതിക്ക് ഈ ആശയം ലഭിച്ചത്. തുറസായി കിടന്ന സ്ഥലം മറച്ച ശേഷമാണ് കരുനാഗപ്പള്ളി സ്വദേശിനി വിജയലക്ഷ്മിയുടെ മൃതദേഹം പുറത്തെടുത്തത്. ടാർപോളിൻ കൊണ്ട് മറച്ച ശേഷമാണ് മൃതദേഹം പുറത്തെടുക്കാനുള്ള നടപടികൾ ആരംഭിച്ചത്. ഒരടി മാത്രം താഴ്ചയിലാണ് മൃതദേഹം മൂടിയിരുന്നത്. ഒരു കാൽ ഉയർന്ന നിലയിലായിരുന്നു. പുറത്ത് കോൺക്രീറ്റ് പാളിയുമുണ്ടായിരുന്നു. നായ കുഴിമാന്താൻ ശ്രമിച്ചതോടെയാണ് പ്രതി ഇങ്ങനെ ചെയ്തത് എന്ന് പോലീസ് പറയുന്നു. നടപടികൾ പൂർത്തിയാക്കി ഉച്ചയോടെ തന്നെ രണ്ട് മുപ്പതിന് മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റിയിരുന്നു. News desk, Keralakaumudi.